ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസ് ലൈറ്റ് കളറിൽ വേണമെങ്കിൽ ചന്ദേരി കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ജെറിയുടെ നിങ്ങൾക്ക് ബോർഡർ ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് പ്രിന്റ് അല്ല, ഇത് ത്രെഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതിന്റെ എല്ലാത്തിനും നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 5 പീസിന്റെ സെറ്റ് ആണെന്ന് പറഞ്ഞത്. ഇവിടെ ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്രിന്റഡിൽ തന്നെ എത്ര വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന എല്ലാം set to set, set to set എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ പോസ്റ്റർ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കിട്ടുന്ന. അതിന്റെ കൂടെ തന്നെ ഇത് മൊത്തം ഫുൾ സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിന്റെ സെറ്റ്, 10 പീസിന്റെ സെറ്റ്, അതേപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ്. തണുപ്പ് കാലം വന്നു കഴിഞ്ഞിട്ടുണ്ട്. തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് മേടിക്കുന്നത് തന്നെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്. അപ്പോൾ കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് കാലമല്ല, ഏത് കാലത്തും മുടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് കോട്ടൺ. അപ്പോൾ കോട്ടൺ വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി പ്രോഡക്ട്സ് വന്നു കഴിഞ്ഞിട്ടുണ്ട്, കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ ഒരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും, പ്യുവർ കോട്ടൺ ഉണ്ട്, ചന്ദേരി കോട്ടൺ ഉണ്ട്, ലിനൻ കോട്ടൺ ഉണ്ട്, മിക്സ് കോട്ടൺ ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റിലുണ്ട്, അതേപോലെ തന്നെ വർക്കിലുണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ്. പക്ഷേ ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒരു 20,000 അല്ലെങ്കിൽ 25,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇവിടുന്ന് ടീം നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തു നിന്നും വരുന്നുണ്ട്. ഇവിടുന്ന് പാർസലും പോകുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, വെറും കോട്ടൺ സാരീസിന്റെ മാത്രമായിട്ട്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസ് ലൈറ്റ് കളറിൽ വേണമെങ്കിൽ ചന്ദേരി കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ജെറിയുടെ നിങ്ങൾക്ക് ബോർഡർ ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് പ്രിന്റ് അല്ല, ഇത് ത്രെഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ എല്ലാ തരം വെറൈറ്റീസും സെറ്റ്. ഇപ്പൊ ലൈറ്റ് കളർ ആണെങ്കിൽ ലൈറ്റ് കളറിന്റെ നിങ്ങൾക്ക് ചാർട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 4 കളർ 4 ഡിസൈൻസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. ഇപ്പൊ ഞാൻ കുറച്ച് ഫാൻസി വെറൈറ്റീസ് കാണിക്കാൻ പോയി. ഇതേപോലത്തെ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ് പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിന്റെ മേളിൽ തന്നെ ത്രെഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് 4 കളർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, 4 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചുങ്കിടി കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ചുങ്കിടി കോട്ടണിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. പുതിയ പുതിയ പ്രിന്റ് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടണിൽ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി ആയത് ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും ഡെയിലി വെയർ യൂസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതിന്റെ എല്ലാത്തിനും നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 5 പീസിന്റെ സെറ്റാണെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കും ഇതെല്ലാം വെറൈറ്റീസും സെറ്റ് വൈസ് മാത്രമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിനും നമ്മൾ തരുന്നില്ല. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കമന്റ്സ് ചെയ്യുന്നുണ്ട് സിംഗിൾ പീസ് പേഴ്സണൽ യൂസും തരാൻ പറ്റുമെന്ന്, പക്ഷെ നമുക്ക് തരാൻ പറ്റത്തില്ല. വേറൊരു പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചുങ്കുടി കോട്ടണിൽ തന്നെ വേറൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, വേറൊരു ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ നിങ്ങൾക്ക് സാറ്റിൻ പട്ടന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്, ഇത് നിങ്ങൾക്ക് ലൈനിങ് കിട്ടുന്നത് അത് സാറ്റിൻ പട്ടന്റെ. അപ്പൊ ഇത് നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് അതിനും ചുങ്കുടി കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഏതെങ്കിലും വെറൈറ്റീസ് നമുക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നോക്കൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന കളക്ഷൻ നിങ്ങൾ ഞാൻ പറഞ്ഞ അടിപൊളി നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ട് പുതിയായിട്ട്. ഇപ്പം നമ്മുടെ ക്രിസ്മസ് വരുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്, അതല്ലെങ്കിൽ അടുത്ത നമ്മുടെ പൊങ്കൽ വരുന്നുണ്ട്. 2025 പൊങ്കലും വരുന്നുണ്ട്. അപ്പൊ പൊങ്കലിന് വേണമെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കോട്ടൺ സാരീസിന്റെ. ഇവിടെ ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്രിന്റഡിൽ തന്നെ എത്ര വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന എല്ലാം set to set set to set എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ പോസ്റ്റർ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ ഇത് മൊത്തം ഫുൾ സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിന്റെ സെറ്റ്, 10 പീസിന്റെ സെറ്റ്, അതേപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത്രയും കളക്ഷൻസ് ഉണ്ട്, നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ആ ഉള്ളത്. ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കണമെങ്കിൽ, ഈ എല്ലാം കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കണമെങ്കിൽ സ്ക്രീനിലെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെ.